നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനീശ്വരൻ്റെ രാശിമാറ്റത്തെ സംബന്ധിച്ചിട്ടുള്ള ഫലങ്ങളാണ്. അതിൽ നമ്മൾ ഇന്നിവിടെ പറയുന്നത് കന്നിക്കൂറിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനീശ്വരൻ്റെ രാശിമാറ്റം കൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരാനിടയുള്ളതെന്നാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതി രാത്രി പത്ത് മണി മുപ്പത്തി ഒൻപത് മിനിറ്റിന് കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി രാശി മാറുന്നു. ഈ രാശിമാറ്റം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ തുടർന്നു വരുന്ന രണ്ടര വർഷ കാലയളവിൽ, രണ്ടര വർഷമാണ് ശനി ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ തുടർന്നു വരുന്ന രണ്ടര വർഷക്കാലം കന്നിക്കൂറിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് അനുഭവത്തിൽ വരാനിടയുള്ളതെന്നാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. ഇത്തരത്തിലുള്ള വിലയിരുത്തൽ നടത്തുന്നത് ശനീശ്വരനെ മാത്രം ആശ്രയിച്ചാണ്, ശനീശ്വരൻ്റെ രാശിമാറ്റത്തെ മാത്രം ആശ്രയിച്ചാണ്. ഇതെങ്ങനെയാണ് കന്നിക്കൂറിൽപ്പെട്ട ഒരു നക്ഷത്രജാതൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, കന്നിക്കൂറുകാരായിട്ടുള്ള ഏതൊരു നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുപ്പതാം തീയതി മുതൽ തുടർന്ന് രണ്ടര വർഷക്കാലത്തേക്ക് അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളും ഇതോടൊപ്പം സൂര്യേന്ദ്രാദി വ്യാഴ രാഹുർ കേതുർ ഗ്രഹങ്ങളുടെ ശുഭാശുഭ ഫലങ്ങളും കൂടെ ചേർന്നായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരാനുള്ള സാധ്യത ഏറെയും കുറഞ്ഞും ഇരിക്കുന്നത്. കന്യക്കൂറിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതർക്ക് ശനീശ്വര ഭഗവാൻ ഈ രാശിമാറ്റത്തോടുകൂടെ ഏഴാം ഭാവത്തിൽ കളത്രഭാവമായ ഏഴിലേക്കാണ് മാറുന്നത്. ഏഴിലെ രാശിമാറ്റം എന്ന് പറയുന്നത് കണ്ടകശനിക്ക് തുല്യമാണ് എന്നാണ് വിവക്ഷ. എന്നാൽ മുപ്പത്തിയഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവരെ അധികം ബാധിക്കത്തില്ല ഈ ശനീശ്വര ദോഷം. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവരെ ശനീശ്വര ദോഷം ബാധിക്കും. പക്ഷേ മുപ്പത് വയസ്സിന് മുൻപ് അവർ കണ്ടകശനി ഭാവത്തിലൂടെ അല്ലെങ്കിൽ ശനിദോഷത്തിലൂടെ കടന്നു വന്നവരായിട്ടുള്ളത് കൊണ്ട് അവർക്ക് മുൻ അനുഭവങ്ങളുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഏതെങ്കിലും തരത്തിൽ ആവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നേരിടാനുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് വാസ്തവം. ഇനിയിപ്പോൾ നമ്മൾ കന്നിക്കൂറിലെ ഉത്തരം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്രയാത്രക്ക് ഏഴിലെ ശനി ഏതൊക്കെ തരത്തിലുള്ള ഫല സാധ്യതകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദമ്പതികളെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു വിയോഗം, ഒരകൽച്ച ഉണ്ടാകാനുള്ള സാധ്യതയാണ് പ്രധാനമായിട്ടും പറയാൻ പറ്റുക. അകൽച്ച എന്ന് പറയുന്നത് വിവാഹബന്ധം വേർപിരിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം അടുത്ത് വിവാഹബന്ധം വേർപിരിയാൻ വേണ്ടിയിട്ട് കോടതി വ്യവഹാരങ്ങളുമായിട്ടൊക്കെ നീങ്ങുന്നവരെ സംബന്ധിച്ച് അത് കാര്യങ്ങൾ നടക്കും. അതല്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഒരു ദിവസമെങ്കിലും ദമ്പതികൾ ഇരുവരും പിരിഞ്ഞു താമസിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവാം. വിദേശയാത്രയ്ക്ക് വിദേശത്ത് പോയി താമസിക്കുകയാണെങ്കിൽ ഈ ഫലം ഒരു പരിധിവരെ മാറിപ്പോകുന്നതാണ്. അതും പിരിഞ്ഞു താമസിക്കുന്നത് വിരഹ ദുഃഖം അനുഭവിക്കുന്നത് തന്നെയാണല്ലോ. അപ്പോൾ വിദേശയാത്രയ്ക്ക് പറ്റിയ ഒരു കാലഘട്ടമാണ്, പ്രവാസ ജീവിതത്തിന് പറ്റിയ ഒരു കാലഘട്ടമാണ്. ദമ്പതികൾ തമ്മിൽ ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അഥവാ ഉണ്ടായാൽ അതിനെ വലിയ രീതിയിൽ പർവ്വതീകരിച്ച് ബഹളങ്ങളും പ്രശ്നങ്ങളുമാക്കരുത്. അതുപോലെ തന്നെ ഈ അപൂർവമായിട്ടാണെങ്കിലും വേറെ ചില ബന്ധങ്ങൾ, നിലവിൽ കുടുംബനാഥയോ കുടുംബനാഥനോ ഒക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ തന്നെ യഥാർത്ഥ ജീവിത പങ്കാളി അറിയാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള രഹസ്യ ബന്ധങ്ങളൊക്കെ തുടരുന്നവർ വളരെയേറെ സൂക്ഷിക്കണം. ആ രഹസ്യ ബന്ധങ്ങളുടെയൊക്കെ രഹസ്യ സ്വഭാവം മാറി പരസ്യമാകുവാനും അതുവഴി അപമാനത്തിനും സാധ്യതയുണ്ട്. വിവാഹ വിഷയങ്ങൾ ചിലപ്പം ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് മാറ്റിവെക്കേണ്ടി വരികയോ അല്ലെങ്കിൽ വളരെയേറെ തേടിയിട്ടും ഉത്തമമായിട്ടുള്ള ആലോചനകൾ കിട്ടാൻ താമസം വരികയോ ഒക്കെ ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. പങ്കാളിത്ത ബിസിനസ്സിൽ വേർപാട് അല്ലെങ്കിൽ വേർപിരിയൽ ഉണ്ടാവാനുള്ള ഇടയുണ്ട്. കൂട്ടുകച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം അനുകൂലമായിട്ടുള്ള ഫലങ്ങളല്ല. അപ്പോൾ ഏഴിലെ ശനി പ്രധാനമായിട്ടും കളത്രഭാവത്തെയാണ് ബാധിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ദമ്പതികൾ തമ്മിലുള്ള കുടുംബ ഐക്യത്തിന് കോട്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദമ്പതികൾ തമ്മിൽ പരസ്പര വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മുൻകോപവും എടുത്തിയാട്ടവും ഒക്കെ ഒഴിവാക്കി ദാമ്പത്യ ബന്ധത്തിൻ്റെ അടിത്തറ ഇളകുന്ന തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളോ അനാവശ്യ കൂട്ടുകെട്ടുകളോ ഇതൊന്നും ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സന്ദേശങ്ങൾ വഹിക്കുന്നത് മൊബൈൽ, കമ്പ്യൂട്ടർ പോലെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ്. അതിലൂടെ നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ പോലും ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടെന്ന് ആരോപിക്കപ്പെട്ട് കയ്യോടെ പിടിക്കപ്പെടുവാനും അതൊക്കെ കുടുംബകലഹം അല്ലെങ്കിൽ ദാമ്പത്യ കലഹത്തിലേക്ക് നയിക്കുന്ന തരത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വർദ്ധിപ്പിക്കുവാനും ഇടയുണ്ട്.
ഇനി ഇത് ഇത്ര നമ്മൾ പറഞ്ഞതെന്ന് പറയുന്നത് കണ്ടകശനിയുടെ ദോഷഭാവങ്ങളാണ്. ഇനി കണ്ടകശനിയിലുള്ള അനുകൂല ഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ദമ്പതികളെ സംബന്ധിച്ച് അവർ വിദേശയാത്രയോ വിദേശ ജോലിയോ ഒക്കെ ആയിട്ട് ഈ രണ്ട് സൈഡിൽ രണ്ട് കരയിൽ നിൽക്കുന്നത് വലിയ രീതിയിൽ ദോഷത്തെ കുറയ്ക്കും. അതുപോലെ തന്നെ ഏത് കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോഴും സാമ്പത്തിക വിഷയമാണെങ്കിലും പരസ്പരം ജീവിത പങ്കാളി അറിയാതെ ചെയ്യരുത് എന്ന ഒരു ഘടന നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും വലിയ നേട്ടങ്ങൾ തരാമെന്ന വാഗ്ദാനം കൊണ്ട് ഏതെങ്കിലും വിഷയങ്ങൾ വരികയാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാതെയും ബോധ്യപ്പെടാതെയും ഒന്നും അതിലോട്ടൊന്നും എടുത്തു ചാടരുത്. ദൂരദേശ യാത്രകൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ചില ആഘോഷ അവസരങ്ങളിൽ പങ്കെടുക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെയേറെ സൂക്ഷ്മതയും ശ്രദ്ധയും അനിവാര്യമാണ്. ഉയരങ്ങളിൽ കയറുമ്പോൾ പ്രത്യേകിച്ച് കാൽമുട്ടിന് താഴേക്കുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒടിവ് ചതവുകളും ഈ കണ്ടകശനി കാലത്ത് സാധാരണഗതിയിൽ വരാറുണ്ട്. ആശുപത്രി വാസം എന്ന് പറയുക. അപ്പം അത്തരം കാര്യങ്ങളുമൊക്കെ വരാതിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരാളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് എത്തിനോക്കാനും അതിനകത്ത് അഭിപ്രായം പറയാനും ഒരു ദിവസം കൊണ്ട് വളരെ മ്ലേച്ഛന്മാരായവരെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ ഇറങ്ങി പുറപ്പെടരുത്. നമ്മളുടെ ജീവിത രഹസ്യങ്ങളും മനസ്സിലെ രഹസ്യങ്ങളും എത്രയേറെ അടുത്ത സുഹൃത്താണെങ്കിലും അവരോടെല്ലാം വെട്ടി തുറന്ന് പറയുന്നതും ഈ കാലഘട്ടത്തിൽ വൻ തിരിച്ചടികൾക്ക് കാരണമാകും. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ വന്നേക്കാം. വീട് മാറി താമസിക്കുക, ഗ്രഹം മാറി താമസിക്കുക, വിൽപ്പന, ഭൂമി വിൽപ്പനയെ സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ ഉണ്ടാവുക, മക്കളുടെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പിടിവാശികൾ പുലർത്തിയാൽ പോലും അവസാനം ചില മധ്യസ്ഥ ചർച്ചകൾക്ക് വഴങ്ങേണ്ടി വരിക, ഇങ്ങനെയുമൊക്കെയുള്ള ഫലങ്ങളുണ്ട്. അപ്പോൾ കണ്ടകശനി കാലമാണെന്നുള്ള ധാരണ ഉണ്ടായിരിക്കണം. വളരെയേറെ പവിത്രമായിട്ട് സൂക്ഷിക്കേണ്ടുന്ന ദാമ്പത്യ ജീവിതം ഒരു തരത്തിലുള്ള ആരോപണങ്ങൾക്കും ഇട നൽകാതെ സുതാര്യമായിട്ടും സത്യസന്ധമായിട്ടും പ്രവർത്തിക്കുവാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വളരെ അടുപ്പ് അടുത്തിറങ്ങ അടുത്തിടപഴകിയിട്ടുള്ള ചില പ്രണയബന്ധങ്ങൾ ആത്മാർത്ഥതയില്ലാത്തതാണെങ്കിൽ, വെറും മാംസദാഹം മാത്രമാണെങ്കിൽ അത്തരം പ്രണയബന്ധങ്ങളും ഈ കാലഘട്ടത്തിൽ, ഈ ശനിദോഷ കാലഘട്ടത്തിൽ വേർപിരിഞ്ഞു പോകും. പിന്നീട് ഒരിക്കലും സംഗമിക്കാത്ത തരത്തിൽ വേർപിരിയും. കാരണം അതൊക്കെ കൊണ്ട് അത്തരം പ്രേമബന്ധങ്ങളിൽ വിശ്വസിച്ച് ഈ നക്ഷത്രയാത്ര പോയാൽ പിന്നീട് അവർ ജീവിതകാലം മുഴുവൻ കരയേണ്ടി വരും. ഇത് ശനീശ്വരനറിയാം. അതുകൊണ്ടാണ് ആത്മാർത്ഥതയില്ലാത്ത ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്നത്. ദമ്പതികളുടെ ദാമ്പത്യ ജീവിതത്തിലും വിള്ളലുണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അല്പം അകന്നു നിന്ന് കഴിഞ്ഞാൽ അവർ മുമ്പത്തേക്കാൾ കൂടുതൽ പരസ്പര ആകർഷണീയത ഉണ്ടാകും, പരസ്പര വിശ്വാസം ഉണ്ടാകും. അതുപോലെ തന്നെ ജീവിത പങ്കാളികൾ പരസ്പരം മറച്ചു വെച്ചുകൊണ്ടോ വഴിവിട്ട രീതിയിലോ സഞ്ചരിക്കാൻ പാടില്ല. അത് ധർമ്മനീതികൾക്ക് വിരുദ്ധമാണ് എന്നുള്ളൊരു തത്വം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ശനീശ്വരൻ്റെ ഫലങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനിടയ്ക്ക് ചെറിയ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ ചില നേട്ടങ്ങളുണ്ട്. എങ്കിൽ പോലും കുടുംബ ഭദ്രത ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് നേട്ടം വന്നാലും ആകെ മനസ്സസ്വസ്ഥമായിരിക്കുമല്ലോ.
അതുകൊണ്ട് സൂക്ഷിക്കുക. ശനിദോഷം എന്ന് പറയുന്നത് കണ്ടകശനി ഭാവത്തിൽ ബാധിച്ചിരിക്കുന്നു. ഇത് നമ്മൾ ശനീശ്വരനെ മാത്രം നിർത്തി പറയുന്ന ഫലമാണ്. നമ്മളൊരു മാസഫലമോ ഒരു വർഷഫലമോ വീണ്ടും വിശദമായിട്ട് ഗണിക്കുമ്പോൾ ഇതിനോടൊപ്പം സൂര്യേന്ദ്രാദി ഗ്രഹങ്ങളുടെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ സ്ഥിതിയും രാഹു കേതുക്കളുടെ സ്ഥിതിയും ഒക്കെ പരിഗണിക്കും. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ദോഷകാഠിന്യങ്ങൾക്കൊക്കെ കുറവ് വരും, മാറ്റം വരും. അത് മനസ്സിലാക്കിക്കണം. ഇത് ശനീശ്വരൻ്റെ രാശിമാറ്റത്തെ മാത്രം മുൻനിർത്തി പറയുന്നതാണെന്ന് പ്രത്യേകം മനസ്സിലാക്കിക്കൊള്ളുക. ഇനി ശനിദോഷം ബാധിച്ചാൽ എന്താണ് പരിഹാരം? നമ്മുടെ ഭൂമിയിൽ നടപ്പുള്ള മഹർഷീശ്വരന്മാർ നിർവഹിച്ചിട്ടുള്ള പരിഹാര മാർഗങ്ങളെ നമ്മൾ ഇവിടെയും അനുസ്മരിച്ചാൽ, ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ മത്സ്യമാംസ ലഹരി പദാർത്ഥങ്ങൾ ശനിയാഴ്ച ദിവസമെങ്കിലും വർജിക്കുക. അസ്തമയശേഷം ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. ശാരീരിക വൈകല്യം നേരിടുന്ന ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന സാധുക്കളായിട്ടുള്ളവർക്ക് നീല നിറത്തിലുള്ള കമ്പിളി വസ്ത്രം അന്നത്തോടൊപ്പം ദാനം ചെയ്യുക. ഇവയൊക്കെയാണ് ശനീശ്വര ദോഷ പരിഹാരത്തിന് ശനിദോഷ പരിഹാരത്തിന് വിധിച്ചിട്ടുള്ളത്. ഓരോരുത്തരുടെയും വിശ്വാസവും ഭക്തിയും അനുസരിച്ച് ചെയ്യാം. ആര് ഏതാണെന്ന് പറഞ്ഞാലും അവരവരുടെ വിശ്വാസമൂർത്തിയെ ഭജിക്കുക. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം അസ്തമിച്ച ശേഷം അസ്തമയ ശേഷം പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ അസ്തമിച്ച് കഴിഞ്ഞൊരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും രണ്ട് മണിക്കൂറിലേക്ക് പ്രാർത്ഥന വർദ്ധിപ്പിച്ചാലും ഒരിക്കലും ദോഷം ചെയ്യില്ല. അതുകൊണ്ടൊക്കെ ഗുണഫലമേ ഉണ്ടാകുകയുള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞ് അറിയിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.